നമ്മൾ പൊതുവേ നമുക്ക് പരിചയമില്ലാത്ത ആളുകളുടെ ഇടയിലാവുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് എക്സ്ട്രാ റെസ്പെക്ട്ഫുൾ ആവും, എക്സ്ട്രാ വിനീതമുള്ളവരാവും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്ന ആളെ നമുക്ക് പരിചയം ഉണ്ടാവില്ല. നമ്മുടെ ഫ്രണ്ട് ആണെങ്കിൽ നമ്മൾ എടാ ഒന്ന് നീങ്ങിയിരുന്നേ എന്ന് പറയും. പക്ഷേ നമുക്ക് പരിചയമില്ലാത്ത ആളാണെങ്കിൽ നമ്മൾ എങ്ങനെ പറഞ്ഞത്, ഒന്ന് കുഴപ്പമില്ലെങ്കിൽ ഒന്ന് നീങ്ങാവോ, കുറച്ചൊന്ന് നീങ്ങാവോ എന്ന് പറയും. ഭയങ്കര വിനീതമായിട്ട് ഭയങ്കര താഴ്മയോടെ പറയും അല്ലേ? നമ്മൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് കുറച്ച് എക്സ്ട്രാ റെസ്പെക്ട്ഫുൾ ആണ്. അങ്ങനെ നമ്മളിപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് നീങ്ങുന്നതിന് കുഴപ്പമുണ്ടോ, വിരോധമില്ലെങ്കിൽ ഒന്ന് അങ്ങോട്ട് മാറുമോ എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ നമ്മുടെ നാട്ടിലല്ല, നാട്ടിന് പുറത്താണ്, നമുക്ക് ഭാഷ അറിയാത്തൊരു രാജ്യത്തോ ഒരു സ്റ്റേറ്റിലോ ആണ് നമ്മളെങ്കിൽ നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ ഇത് പറയും? നിങ്ങൾക്കൊന്ന് കുഴപ്പമില്ലെങ്കിൽ ഒന്ന് നീങ്ങുമോ, വിരോധമില്ലെങ്കിൽ ഒന്ന് നീങ്ങുമോ എന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് do you mind എന്ന ഒരു Phrase use ചെയ്യാവുന്നതാണ്. നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് വളരെ താഴ്മയായിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ എന്നുള്ള അർത്ഥത്തിലാണ് do you mind എന്ന വാക്യം നമ്മൾ യൂസ് ചെയ്യുന്നത്. For example, do you mind moving a bit, അതായത് ഒന്ന് കുഴപ്പമില്ലെങ്കിൽ ഒന്ന് നീങ്ങാവോ, അതാണ് അതിൻ്റെ അർത്ഥം. Do you mind opening the windows, കുഴപ്പമില്ലെങ്കിൽ ആ ജനലുകളൊന്ന് തുറക്കുമോ, അങ്ങനെ കുഴപ്പമില്ലെങ്കിൽ വിരോധമില്ലെങ്കിൽ എന്നുള്ള അർത്ഥത്തിലാണ് do you mind വരുന്നത്. ഇനിയിപ്പം നമ്മുടെ വീട്ടിലോട്ട് വിരുന്നുകാരോ ആരൊക്കെ വന്നു എന്ന് വിചാരിക്കാം. നമുക്ക് അത്ര പരിചയമുള്ള ആളുകളൊന്നുമല്ല, കണ്ടിട്ടുണ്ട്, ഒന്ന് ചിരിച്ചിട്ടുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അവർ നമ്മുടെ വീട്ടിലോട്ട് വന്നു, നമ്മുടെ ബന്ധുക്കളാകാം, ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സ് ആകാം, ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് ആകാം. അങ്ങനെ ആരെങ്കിലും വരുമ്പോഴത്തേക്ക് നമ്മൾ TV ഒക്കെ കണ്ടോണ്ടിരിക്കുകയെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്കൊന്ന് വോളിയം ഒന്ന് കൂട്ടണം. നമ്മളെങ്ങനെയാ മലയാളത്തിൽ ചോദിക്കുക? ഞാൻ വോളിയം കൂട്ടുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നല്ലേ നമ്മൾ ചോദിക്കുക. ഇതേ കാര്യം നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? Do you mind if I increase the volume? അങ്ങനെയാണ് നമ്മൾ ചോദിക്കുക. Do you mind if I, ഞാൻ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിരോധമില്ലല്ലോ എന്നുള്ള രീതിയിൽ do you mind if I എന്നുള്ള Phrase നമ്മൾ യൂസ് ചെയ്യുന്നത്. Do you mind if I increase the volume, do you mind if I open the window, ഞാൻ ജനൽ തുറന്നാൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ, നിങ്ങൾക്ക് വിരോധമുണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ചോദിക്കുക. അപ്പൊ ഇനി നമ്മളോട് ആരെങ്കിലും ഇങ്ങനെ ചോദിക്കാന്ന് വിചാരിക്കാം, do you mind if I open the window, അതായത് ഞാൻ വിൻഡോ തുറന്നാൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? അപ്പൊ നമുക്ക് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ അതിന് മറുപടി എങ്ങനെയാ പറയാ? എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നല്ലേ. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഇംഗ്ലീഷിൽ നമുക്കിതിനെ I don't mind എന്ന് പറയാം. അതായത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, I don't mind. ഇനി നിങ്ങൾക്ക് പ്രശ്നമുണ്ടെന്ന് വിചാരിക്കുക, വിൻഡോ തുറക്കുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ പറയും? I do mind എന്ന് പറയും. എനിക്ക് കുഴപ്പമുണ്ട്, I do mind. അപ്പം നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് പഠിച്ചത്? നമുക്കിപ്പോൾ ഒരാളുടെ അടുത്ത് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ഒന്ന് നീങ്ങുന്നതിൽ കുഴപ്പമുണ്ടോ, വിരോധമുണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ട് do you mind എന്ന Phrase use ചെയ്യാം, അല്ലെങ്കിൽ do you mind if I എന്ന Phrase use ചെയ്യാം അല്ലേ? അപ്പം അതുപോലെ തന്നെ നമുക്കൊരു കാര്യം ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്ന് പറയുന്നതിന് I don't mind എന്ന് പറയാം. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ ചെയ്യുന്നതിൽ കുഴപ്പമുണ്ട് എന്ന് പറയാനായിട്ട് I do mind എന്ന Phrase use ചെയ്യാം.
ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നതെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കാണാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്നതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ബയോയിൽ ഞങ്ങളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കൗൺസിലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. 2 ട്രെയിനേഴ്സിനെ പ്രൊവൈഡ് ചെയ്ത് ഇംഗ്ലീഷ് സംസാരിപ്പിച്ച് പഠിപ്പിക്കുന്ന രീതിയാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല ഉപയോഗപ്രദമായിരിക്കും. നിങ്ങൾക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാവുന്നതാണ്. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra.
English Mithra. Stop worrying, start learning.